ഒരു വലിയ ക്ഷാമം നാട്ടിൽ പടർന്നു പിടിച്ചിരുന്നു. അരി കുറവായിരുന്നു. വിശപ്പ് അന്തരീക്ഷത്തിൽ നിറഞ്ഞു. എന്നാൽ ഒരു ചെറിയ തീരദേശ ഗ്രാമത്തിൽ ഒരു ജ്ഞാനിയായ സ്ത്രീ എല്ലാം മാറ്റാൻ പോവുകയായിരുന്നു. വളരെ കാലം മുമ്പ് കേരളത്തിലെ ഒരു ചെറിയ തീരദേശ ഗ്രാമത്തിൽ അമ്മു അമ്മ എന്ന ഒരു വൃദ്ധ താമസിച്ചിരുന്നു. ജ്ഞാനത്തിനും ദയയ്ക്കും അസാധാരണമായ പാചക വൈദഗ്ധ്യത്തിനും പേര് കേട്ടവരായിരുന്നു അവർ. എല്ലാ ദിവസവും രാവിലെ ഗ്രാമവാസികൾ അവരുടെ രുചികരമായ ഭക്ഷണത്തിന്റെ സുഗന്ധം കേട്ടാണ് ഉണർന്നത്. എന്നാൽ ഒരു ദിവസം ദേശത്തൊരു വലിയ ക്ഷാമം വന്നു. അരിക്ക് ക്ഷാമം നേരിട്ടു. ആളുകൾക്ക് ഭക്ഷണം കണ്ടെത്താൻ പ്രയാസമായി. തന്റെ ഗ്രാമത്തെ സഹായിക്കാൻ ദൃഢനിശ്ചയം ചെയ്ത അമ്മു അമ്മ ബാക്കിയുള്ള കുറച്ച് അരി ഉപയോഗിച്ച് ഭക്ഷണം ഉണ്ടാക്കാനുള്ള വഴികൾ തേടി. അവൾ അരി പൊടിച്ച് പരസ്പരം ഒട്ടിപ്പിടിക്കത്തക്ക വിധം നനവുള്ളതാക്കാൻ ആവശ്യമായ വെള്ളത്തിൽ കലർത്തി. പക്ഷേ അധികം വിറകും എണ്ണയും ഉപയോഗിക്കാതെ അവൾക്ക് എങ്ങനെ അത് പാചകം ചെയ്യാൻ കഴിയും? അവൾ ചിന്തിച്ചപ്പോൾ സമീപത്ത് കിടക്കുന്ന ഒരു തേങ്ങാ ചിരട്ട അവൾ ശ്രദ്ധിച്ചു. അവളുടെ മനസ്സിൽ ഒരു ആശയം ഉടലെടുത്തു. നനഞ്ഞ അരിമാവിന്റെ പാളികളും പുതുതായി ചിരകിയ തേങ്ങയും കൊണ്ട് അവൾ തോട് നിറച്ചു. എന്നിട്ടത് തിളച്ച വെള്ളത്തിന്റെ ഒരു പാത്രത്തിന് മുകളിൽ വെച്ചു. ഈ മിശ്രിതം സൗമ്യമായി പാചകം ചെയ്തു. നിമിഷങ്ങൾക്കകം ആ ഭക്ഷണം സ്വർഗീയ സുഗന്ധം പുറപ്പെടുവിപ്പിച്ചു. അവൾ തേങ്ങാ ചിരട്ട തുറന്നപ്പോൾ അരിയുടെയും തേങ്ങയുടെയും മൃദുവായ സിലിണ്ടറുകൾ നന്നായി പാകം ചെയ്തതായി കണ്ടെത്തി. വിശക്കുന്ന ഗ്രാമീണർക്ക് അവൾ അത് വാഴപ്പഴവും ശർക്കരയും നൽകി വിളമ്പി. അവരുടെ മുഖം സന്തോഷം കൊണ്ട് തിളങ്ങി. അവളുടെ സൃഷ്ടിയിൽ ആകൃഷ്ടനായ ഗ്രാമത്തലവൻ ചോദിച്ചു,
അമ്മു അമ്മേ, ഈ അത്ഭുതകരമായ വിഭവത്തിന്റെ പേരെന്താണ്?
അവൾ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, ഞാൻ അരിയും തേങ്ങയും ഒരുമിച്ച് വെച്ച് പിന്നീട് ആവി കയറ്റി. അങ്ങനെ വിഭവത്തിന് Puttu എന്ന് പേരിട്ടു. മലയാളത്തിൽ ഭാഗികമായി അല്ലെങ്കിൽ പാക്ക് ചെയ്ത എന്നർത്ഥം. അന്നു മുതൽ Puttu കേരളത്തിന്റെ പ്രിയപ്പെട്ട ഒരു പ്രഭാത ഭക്ഷണമായി മാറി. തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടു, അമ്മു അമ്മയുടെ ജ്ഞാനത്തെയും ദയയെയും ഓർമ്മിപ്പിച്ചുകൊണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രഭാത ഭക്ഷണത്തിന് പിന്നിലെ കഥ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? കേരളത്തിന്റെ പാരമ്പര്യങ്ങളും കാലാതീതമായ പാചകക്കുറിപ്പുകളും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ Bharatkatha ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി ഓണാക്കുക. അങ്ങനെ നിങ്ങൾക്കിനി അത്ഭുതകരമായ കഥകൾ ഒരിക്കലും നഷ്ടമാകില്ല.